എന്ത് കിട്ടി?
മല്ലിയല്ലേ?
ഏ
മല്ലിയല്ലേ?
മല്ലിയടാ,
എന്താ രണ്ടെണ്ണം? ചേമ്പ,
ചേമ്പില്ല.
പിന്നെന്താണ്?
ഇന്ന് പോയപ്പോൾ കൂട്ടാൻ ഒന്നും കിട്ടിയില്ല. കിട്ടിയത് വാങ്ങിച്ചിട്ട് വന്നു. vellarikka ചെറുത് ചെറുതാ.
ഉം. എന്തത്?
ഏ vellarikka രാവിലെ എണീച്ച് പോയിട്ട് കിട്ടിയതാ.
vellarikka ഉണ്ട്, ചെറു ചെറുതാണ്. ഇന്ന് എവിടെയും കിട്ടിയില്ല ഒന്നും. vellarikka വെച്ചിട്ടൊരു മുളക് കറിയാണ് കേട്ടോ.
ഉം.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മുളക് കറിയാണ്.
വളരെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത് കേട്ടോ.
ഉം.
വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ,
ഇത് മൂത്തിട്ടുണ്ട്, ചെറുതാണ് മാത്രം.
ഉം. ഉം.
കണ്ടോ,
വലിപ്പമില്ലാണ്ട്.
കുഞ്ഞു കുഞ്ഞു vellarikka.
എളുപ്പമില്ലാണ്ട്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടാ, എല്ലാവരോടും അപേക്ഷിക്കണം.
ബെല്ലൈക്ക ബട്ടൺ
ഉം.
ബെല്ലൈക്ക ബട്ടൺ അടിക്കുക. അപ്പം നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ വരും.
അടിച്ച് പൊട്ടിക്കുക. ഉം. ഇന്ന് ചേഞ്ചാക്കി സ്ഥലം, ഇന്ന് സ്ഥലം ചേഞ്ചാക്കി.
ഏ സ്ഥലം ചേഞ്ച്
നിറച്ചും കുരുവുണ്ട് ഇതില്.
പിന്നെ മൂത്തിട്ടുണ്ട് തോന്നുന്നു.
അപ്പം മൂത്തുണ്ട്, വലിപ്പം വയ്ക്കാനാണ്.
ഉം അതെ അതെ, പോന്നു
മുരടിച്ച് പോയി.
മുരടിച്ചു പോയി. മാർക്കറ്റിൽ പോയാൽ എല്ലാം കിട്ടും
മാർക്കറ്റിൽ പോയാൽ കിട്ടും.
തുറന്നുണ്ടാവില്ല മാർക്കറ്റ്,
ഈ നേരത്തിന്.
ഏയ് മാർക്കറ്റൊക്കെ തുറന്നുണ്ടാവും
സാധനം വരുന്നുണ്ടാവുള്ളൂ.
അതെ അതെ,
അന്നപ്പോഴ വന്ന സാധനം അങ്ങനെ മാർക്കറ്റ്
ആ സൗണ്ട് ഇല്ല പറഞ്ഞു വീഡിയോയിൽ ഇന്നലെ.
അല്ലേ?
ആ അതല്ല, വേറെ ചേച്ചിയാണ്, സൗണ്ട് കുറവാണ് പറഞ്ഞു ഇതില്.
ചില ഭാഗത്ത് വരുന്നുണ്ടാവില്ല, അതായിരിക്കും. അതെ, ചിലപ്പോൾ അവർ തോന്നുന്നുണ്ടാവും സൗണ്ട് തോന്നുന്ന കുറവായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ
ഇനി ആ ഫോണിലാ ഈ ഫോണിലാന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഒന്നാമത് ഫോണ് വലിയ ഇതിലുണ്ട്, അത്യാവശ്യമുണ്ട്
ചെയ്യുന്നുണ്ട്. ചില ഫോണിൽ ഇതുപോലെ സൗണ്ട് കുറവായിരിക്കും.
അവർക്ക് അറിയാലോ, അവരെ ഫോൺ അവരുപയോഗിക്കുന്നതിൽ അവർക്കറിയാം.
സൗണ്ട്. നമ്മളെ ഫോണ് വളരെ
നമ്മുടെ ഫോണ് പഴയ ഫോണുകളാണ്.
പഴയ ഫോണാണ്.
പഴയതെന്ന് പറഞ്ഞാൽ പോരാ.
അപ്പൊ ഒന്ന് നുറുക്കിയെടുക്കട്ടെ ഏട്ടാ.
ഉം.
വെള്ളരിക്കാണ്,
ഉം.
വളരെ ചെറുത്.
എന്നാ അങ്ങനെ കുരു
നിറച്ചും കുരുവാണ് പറയുമ്പോൾ. മൂത്തിട്ടുണ്ട് സത്യം പറഞ്ഞാ,
കുഴിച്ചിട്ടല്ലോ.
അത്രയ്ക്കായിട്ടില്ല.
അല്ല, മൂപ്പിച്ചിട്ട്.
മൂപ്പിച്ചിട്ട് വറുത്തിട്ട് കുഴിച്ചിടാ.
അപ്പോൾ വേഗം മുളയ്ക്കും.
വെള്ളരിക്കാട്ടാ ഇതിലിട്ടെ.
അത് ശരി. പിന്നെ
എനിക്ക് രണ്ട് തക്കാളി, ഒരു സവാള, ഒരു മൂന്ന് പച്ചമുളക്
ആ ശരി, എല്ലാം കൂടി ഇട്ടു.
എല്ലാം കൂടി
എനിക്ക്
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി,
റിപ്പീറ്റ് ചെയ്യണം.
ഒരു ടീസ്പൂൺ മുളക് പൊടി,
ഓക്കേ.
ആവശ്യത്തിന് ഉപ്പ്,
എന്താ?
ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ടാ
ഉലുവാപ്പൊടി എല്ലാം കൂടി
വെള്ളം ഒഴിക്കുക.
ഒഴിച്ചു.
എവിടെ അതിൻ്റെ മൂടിയ പാത്രം? വേകട്ടെ ഏട്ടാ,
കത്തിയില്ല.
നന്നായി വേകട്ടെ, നന്നായി വേകണം.
ആയി വാട്ടെ.
നമ്മുടെ വെള്ളരിക്കും ഒക്കെ വെന്തുട്ടാ.
ഉള്ള എന്തോ ഇത്.
ഇനി ഇതാ മല്ലിയില ഇട്ട് കൊടുക്കട്ടെ.
ആ ആ
നല്ല ഫ്രഷ് മല്ലിയില,
ആരുടെ ദേഷ്യമുള്ള പോലെ വലിച്ചിട്ട്.
ആരുടെ അടുത്തും ദേഷ്യമില്ല.
അത് ശരി.
മല്ലിയില ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. വേണ്ട, വളരെ സിമ്പിൾ കറിയാണ്.
റെഡി.
റെഡി. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. ഒന്ന് ചൂടാവട്ടെ ചീഞ്ചട്ടി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒന്ന് ചൂടാവട്ടെ. രണ്ട് മണി ഉലുവാട്ടാ, രണ്ട് മണി. കുറച്ച് കടുക്, മൂന്ന് വറ്റൽമുളക്, കറിവേപ്പില. കേട്ടോ, നമ്മുടെ വെള്ളരിക്ക മുളക് കറി അടിപൊളി. നമുക്ക് മാങ്ങാ ചമ്മന്തി അരയ്ക്കാം.
രണ്ടുപേരും കൂടി ചെയ്യണേ.
ഇച്ചിരി മാങ്ങാ ചമ്മന്തി അരക്കണം.
ചോറ് കേട്ടാ.
ചോറ് വന്നാ നോക്കണ അച്ഛൻ.
ചോറ് ചോറ്
മാങ്ങ ചമ്മന്തി എന്തും കൊണ്ടായിരിക്കണ്?
തേങ്ങ, മാങ്ങ, ഉള്ളി, ഇഞ്ചി,
ആ ചമ്മന്തി
അപ്പം എന്താ മുളക്?
മുളക്, ഉപ്പ്, കറിവേപ്പില.
ഞാൻ വീട്ടിലാണ് മാങ്ങ ചമ്മന്തി.
ഞാൻ ഊറ്റാട്ടാ.
ഞാനൂറ്റ ഞാനൂറ്റ
നൂറ്റട്ടെ ഇവിടെ അരക്കട്ടെ.
നൂറ്റെട്ട് അവിടെ ആക്കിട്ടെ.
പിന്നെ vellarikka മുളക് കറി നല്ല ടേസ്റ്റ് ഉണ്ട് ഇട്ടത്.
മതി.
മാങ്ങാ ചമ്മന്തി, ചൂട് ചോറും. എന്താ vellarikka കറി സൂപ്പർ ടേസ്റ്റാണ്. വെക്കാത്തവർ വെച്ച് നോക്കട്ടാ,
vellarikka കറി.
തീർച്ചയായും.
വളരെ സിമ്പിളും ടേസ്റ്റ് അപാരം തന്നെ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. ചൂട് ചോറും മാങ്ങാ ചമ്മന്തി. മാങ്ങാ ചമ്മന്തി ഉണ്ടാ
എല്ലാവരും വെച്ച് നോക്കുക.
ആഹാ, ആമാ
സൂപ്പർ ടേസ്റ്റ് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. ചൂട് ചോറും.
എൻ്റെ ചോറ് ചൂടാറി.
പിന്നെ അവിടെ ഇരുന്ന് ഉണ്ണണ്.
നേരിട്ട് വലിഞ്ഞു പോണു.
പരിപ്പും വേണ്ട, തേങ്ങയും വേണ്ട.
തേങ്ങയും വേണ്ട.
വളരെ എളുപ്പത്തിൽ അടിപൊളി കറി.
എന്താ അമ്മ ചെയ്യണേ?
വിറക് വാങ്ങിയതാണ് എല്ലാം മുട്ടി മുട്ടി കഷ്ണം കൊണ്ടാ ഒക്കെ ഉണങ്ങിയതേ. ഇവിടെ ആഴ്ചക്ക് ആഴ്ചക്ക് വിറക് വാങ്ങണം. രണ്ടാഴ്ച കൂടുമ്പോൾ വിറക് വാങ്ങണം. ഒക്കെ ഉണങ്ങിയിട്ടേ ഇല്ല. അപ്പുറത്തുണ്ട്, അതൊക്കെ ഉണങ്ങാൻ നല്ല കഷ്ടം.
എന്താ അമ്മ ചെയ്യണേ?
മുളകേ കൊണ്ടാട്ടം ഉണ്ടാക്കാനേ ഓട്ട കുത്ത്. അച്ഛൻ കുറച്ച് മുളക് കൊടുന്നതാ ഇന്നലെ. ഇന്നലെയല്ല മിനിഞ്ഞാന്ന് കൊടുന്നതാ. നല്ല വെയിലുണ്ടല്ലോ, ഒന്ന് ഓട്ട കുത്തിയിട്ട് തൈരിലിട്ടാ
സൂപ്പറായിണ്ടാവും.
ചോറിന് പോകാറുന്ന് കടിക്കാം.
പൊളിയാണ്.
വേനൽക്കാലത്ത് ഇപ്പം എന്തുണക്കിയാലും
വേഗം ഉണങ്ങും.
കുത്തുമ്പോൾ എരിയുള്ളൂ, അതാണ് പേടി.
കൈ നീറും. അതടുത്ത് കണ്ണില് അതടുത്ത് കണ്ണിലും കൂടി തേച്ചാ പിന്നെ പറയണ്ട,
കൈ നീറുവേ എന്നതിൻ്റെ വെള്ളമൊക്കെ ആകുമ്പോഴേ.
സൂപ്പറായിരിക്കും അല്ലേ?
അതെ അതെ
അറിയാണ്ട് കണ്ണിന്ന് ചൊറിയണം, എന്നിട്ട് ചൊ മാന്തണം.
നീറും.
നീറോന്നാ. പിന്നെ കണ്ണും കാണില്ല, ചെവിയും കാണില്ല, മൂക്കും കാണില്ല. ശരിക്കും മുളകിൻ്റെ എരിവ് കണ്ണിൽ തട്ടിയ പിന്നെ അത് പോവാൻ എന്താന്ന് ചെയ്യുക?
എനിക്കറിയില്ല മകനെ,
ഒക്കെ കുത്തിയെടുക്കട്ടെ.
ഒക്കെ ഒന്ന് ഓട്ടം കുത്തട്ടെ. എന്താ പതയിന്
ആ സോപ്പാ, സോപ്പാണോ?
ഒരു മാങ്ങ ഉണ്ട കഴുകാട്ടോ.
പഴുത്തു.
ഉപ്പ് മുളക് ഇട്ടിട്ട് തിന്നാ.
രാവിലെ ചമ്മന്തി ഉണ്ടാക്കി.
നല്ല പുളിയുള്ള മാങ്ങ
കൊതിപ്പിക്കണ്ട കേട്ടോ അമ്മ നിങ്ങൾ.
വാവ്.
വാവ്.
ഉപ്പ് മുളക് ഇട്ടുക.
അപ്പോൾ ഞങ്ങൾ റെഡിയാക്കട്ടെ, എടുക്കട്ടല്ലേ?
റെഡിയാക്കി എടുക്കട്ടെ ആദ്യം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും tata.
വീണ്ടും വരുന്നവരെ Bye bye, see you. പണികളൊക്കെ ചെയ്യട്ടെ.
അതെ.